എന്നും പുതയുമായി എത്തുന്ന ഖുറാൻ മാസ്റ്റേഴ്സ് ക്ലബ്ബിലെ പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു ഒരു ഒരു ദിനം പേജ് പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു പരിശുദ്ധ ഒരു ഒരു ദിനം പേജ് പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ അംസ തിരൂർ ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് ഹൂദിലെ ഇരുന്നൂറ്റി മുപ്പതാമത്തെ പേജ് എഴുപത്തിരണ്ട് മുതൽ എൺപത്തൊന്ന് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാള്ള شيخا ുംഹാദാൻ അജീബ് അവൾ പറഞ്ഞു കഷ്ടം ഞാൻ ഒഴു ഒരു കിഴവിയായിരിക്കെ ഞാൻ പ്രസവിക്കുകയോ ഇതേ ഇതാ എൻ്റെ ഭർത്താവ് ഒരു വൃദ്ധനായിരിക്കെ നിശ്ചയമായും ഇതൊരു അത്ഭുതകരമായ കാര്യം തന്നെ അവർ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പനയെ പറ്റി നീ അത്ഭുതപ്പെടുന്നുവോ അള്ളാഹുവിന്റെ കാരുണ്യവും അവൻ്റെ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ വീട്ടുകാരെ നിശ്ചയമായും അവന് സ്തുത്യർഹന മഹത്യമേറിയവനുമാകുന്നു എന്നിട്ട് ഇബ്രാഹിമിൽ നിന്ന് നടുക്കം നീങ്ങിപ്പോവുകയും അദ്ദേഹത്തിന് സന്തോഷവാർത്ത വരികയും ചെയ്തപ്പോൾ അദ്ദേഹം യൂത്തിൻ്റെ ജനങ്ങളുടെ കാര്യത്തിൽ നമ്മോട് തർക്കിക്കുന്നു ഇബ്രാഹി മുൻ നിശ്ചയമായും ഇബ്രാഹിം സഹനശീലനും വളരെ മടക്കമുള്ളവനും വിനയമനസ്കനും തന്നെയാവുന്നു ഇബ്രാഹിമു ുംയറുമർ അവർ പറഞ്ഞു ഇബ്രാഹിമേ ഇതിൽ ഈ തർക്കത്തിൽ നിന്ന് തിരിഞ്ഞു കളയുക നിശ്ചയമായും കാര്യം തൻ്റെ റബ്യൻ്റെ കൽപ്പന ഇതാ വന്നു കഴിഞ്ഞു നിശ്ചയമയും അവർ അപ്രതിരോധ്യമായ ഒരു വമ്പിച്ച ശിക്ഷ അവർക്ക് വരുന്നതുമാകുന്നു നമ്മുടെ ദൂതന്മാർ ലൂത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അവർ മൂലം അദ്ദേഹത്തിൻ്റെ വ്യസനം പിടിപെടുകയും അവർ മൂലം മനസ്സിടുകയും ചെയ്തു ഇതൊരു കഠിനമായ ദിവസമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു وجاءه قومه يرعون إليه ومن قبل قَانُونٍ ومن قبل قَانُونٍ يأملون السيئات قال يا قوم هؤلاء بناتي هن بناتي هن أطهر لكم ും അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ധൃതിപ്പെട്ട് ഓടിക്കൊണ്ടുവന്നു മുമ്പേ അവർ ദുഷ്പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം പറഞ്ഞു എൻ്റെ ജനങ്ങളെ ഇതാ എൻ്റെ പെൺമക്കൾ ഇവർ നിങ്ങൾക്ക് വളരെ ശുദ്ധരാ ശുദ്ധമായുള്ളവരാണ് നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം ആകയാൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും എൻ്റെ അതിഥികളുടെ വിഷയത്തിൽ എന്നെ നിങ്ങൾ അപമാനപ്പെടുത്താതെയും ഇരിക്കുവാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തൻ്റെ ഇടമുള്ളൊരു പുരുഷനുമില്ലേ അവർ പറഞ്ഞു നിന്റെ പെൺമക്കളിൽ ഞങ്ങൾക്കൊരു കാര്യവും ഇല്ലെന്ന് നിനക്കറിവുണ്ടല്ലോ നിശ്ചയമായും നിനക്കറിയാം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നോ അദ്ദേഹം പറഞ്ഞു എനിക്ക് നിങ്ങളോട് വല്ല ശക്തിയും ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ശക്തിമത്തായ വല്ല ഘടകത്തിലേക്കും ചെന്ന് അഭയം പ്രാപിക്കാമായിരുന്നെങ്കിൽ ആ എത്ര നന്നായേനെ قالوا يا لوط إنا رسل ربك لن يصلوا إليك فأسر بأهلك بقطع من الليل ولا يلتفت منكم أحد إلا إن امرأتك إنه مصيبها ما أصابهم إن موعدهم الصبح أليس الصبح بقريب അവർ ദൂതന്മാർ പറഞ്ഞു അല്ലയോ ലൂത്ത് ഞങ്ങൾ താങ്കളുടെ റബ്ബിൻ്റെ ദൂതന്മാരാണ് അവർ താങ്കളുടെ അടുക്കലേക്ക് വന്നു ചേരുകയില്ല തന്നെ ഇനി താങ്കൾ താങ്കളുടെ ആൾക്കാരും കുടുംബത്തെയും കൊണ്ട് രാത്രി നിന്നുള്ളൊരംശത്തിൽ രാത്രി കഴിയും മുൻപ് യാത്ര ചെയ്തു കൊള്ളുക നിങ്ങളിൽ നിന്ന് ഒരാളും പോകുമ്പോൾ തിരിഞ്ഞു നോക്കുകയും ചെയ്യരുത് താങ്കളുടെ സ്ത്രീ ഭാര്യ ഒഴികെ നിശ്ചയമായും അവർക്ക് ആ ജനങ്ങൾക്ക് ബാധിക്കുന്നത് അവൾക്കും ബാധിക്കുന്നതായിരിക്കും നിശ്ചയമായും അവരുടെ നിശ്ചിത സമയം പ്രഭാതമാകുന്ന പ്രഭാതം ഇതാ സമീപത്തില്ലല്ലോ അറമ